എന്തൊക്കെയാണ് ഹൃദ്രോഗത്തിൻ്റെ രോഗലക്ഷണങ്ങൾ? ഹാർട്ട് അറ്റാക്കിൻ്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? സാധാരണ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വ്യക്തിക്ക് നെഞ്ചുവേദന വരികയാണെങ്കിൽ അത് ഹാർട്ട് അറ്റാക്കിൻ്റെ രോഗലക്ഷണമായിരിക്കാം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഹൃദയാഘാതം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമകളിലൊക്കെ കാണുന്ന പോലെ വലിയ നെഞ്ചുവേദന വരുന്നു, പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നു, മരിക്കുന്നു, ഇങ്ങനെയാണ് നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ 90% വ്യക്തികൾക്കും വലിയ വേദന അനുഭവപ്പെടത്തില്ല. 90% വ്യക്തികൾക്കും ഹൃദയാഘാതം വരുന്ന സമയത്ത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു വേദനയെ അനുഭവപ്പെടത്തുള്ളൂ. ചിലർക്ക് നെഞ്ചിനകത്തൊരു എരിച്ചിൽ പോലെ തോന്നാം, ചിലർക്ക് നെഞ്ചിനകത്തൊരു തിങ്ങിയിരിക്കുന്ന പോലത്തെ ഒരവസ്ഥ വരാം, ബലൂൺ വികസിപ്പിച്ച് വെച്ചിരിക്കുന്ന പോലത്തെ ഒരവസ്ഥ വരാം, ചിലർക്ക് നെഞ്ചിനകത്ത് മുഴുവനായിട്ടും ഒരു ശ്വാസം കിട്ടാത്ത ഒരവസ്ഥ വരാം. ചുരുക്കം ചിലർക്ക് വലിയ വേദനയായിട്ടും അനുഭവപ്പെടാം. ഇപ്പം ഒരു ഷുഗറുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ പുക വലിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ പ്രഷറുള്ള വ്യക്തി, കൊളസ്ട്രോൾ ഉള്ള ഒരു വ്യക്തി നെഞ്ചിനകത്തൊരു ബുദ്ധിമുട്ട്, അസാധാരണമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടതാണോ എന്ന് സംശയിക്കേണ്ടതാണ്. മിക്ക വ്യക്തികളും ഹൃദയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്ക് ഗ്യാസായിട്ടാണ് അത് കണക്കാക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയത്തിലെ അസുഖം വരുന്ന സമയത്ത്, ഹൃദയാഘാതം വരുന്ന സമയത്ത് മിക്ക വ്യക്തികൾക്കും നെഞ്ചിനകത്തുള്ള അസ്വസ്ഥത, ബുദ്ധിമുട്ട് ഒത്ത മധ്യഭാഗത്ത് അനുഭവപ്പെടുന്നത്. അത് ഇടത്തെ വശത്തായിരിക്കണമെന്നില്ല. മിക്കവർക്കും ഹൃദയത്തിൻ്റെ അല്ലെ നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അതുപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഹൃദയം നമ്മുടെ നെഞ്ചിൻ കൂടിൻ്റെ ഇടത്തെ വശത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ വിചാരിക്കുന്നത് നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് വരുന്ന ഒരു ബുദ്ധിമുട്ട് മിക്കപ്പോഴും അത് ഗ്യാസാണെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേങ്കിൽ ഹൃദയം ഇടത്തെ വശത്താണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഹൃദയത്തിൻ്റെ ബുദ്ധിമുട്ട്, ഹൃദയത്തിൻ്റെ വേദന, ഹൃദയത്തിൻ്റെ എരിച്ചിൽ മിക്ക വ്യക്തികൾക്കും നെഞ്ചിൻ്റെ ഒത്ത മധ്യഭാഗത്താണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മിക്കപ്പോഴും ഹൃദ്രോഗികൾ, ഹൃദയാഘാതം വരുന്ന ഒരു വ്യക്തി ആദ്യം കുറേ നേരമെങ്കിലും ഇത് ഗ്യാസ് ആണല്ലോ എന്ന് പ്രതീക്ഷിച്ച് വീട്ടിലിരിക്കുന്നുണ്ടാകും. കുറേ നേരം കഴിഞ്ഞ് അത് മാറാണ്ട് വരുമ്പോഴേ ഇതിനി ഹൃദയത്തിൻ്റെ ആണോ എന്ന് സംശയിച്ച് പരിശോധന ചെയ്യാൻ ആശുപത്രിയിൽ എത്താറുള്ളൂ. അതുപോലെ തന്നെ ഈ നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് വരുന്ന ബുദ്ധിമുട്ട് ചില വ്യക്തികൾക്ക് കയ്യിലോട്ട് പടരാം, രണ്ട് കൈയിലോട്ടും പടരാം. ചിലർക്ക് ഇടത്തെ കയ്യിൽ, ചിലർക്ക് വലത്തെ കയ്യിലോട്ട് പടരാം. ചിലർക്ക് ഈ കഴുത്തിൻ്റെ ഭാഗത്തായിരിക്കും ബുദ്ധിമുട്ട് വരുന്നത്, ചിലർക്ക് താടിയെല്ലിലായിരിക്കും ബുദ്ധിമുട്ട് തോന്നുന്നത്, ചിലർക്ക് താടിയെല്ലിൽ മാത്രമേ എരിച്ചിലുണ്ടാകത്തുള്ളൂ. ഇപ്പം താടിയെല്ലിൽ മാത്രമേ എരിച്ചിൽ വരുന്ന വ്യക്തികൾ ഉടനെ ഡെൻറ്റിസ്റ്റിനെയാണ് കാണാൻ പോകുന്നത്. പല്ലിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പല്ല് ഡോക്ടറെ കാണാൻ പോകുന്നത്. അപ്പം മിക്ക വ്യക്തികൾക്കും ഹൃദ്രോഗം വരുന്ന സമയത്ത് നടുക്കാണ് ബുദ്ധിമുട്ട് വരുന്നതെങ്കിലും ചില വ്യക്തികൾക്ക് താടിയെല്ലിൽ വരാം, ചിലർക്ക് കഴുത്തിൽ ബുദ്ധിമുട്ട് വരാം, ചിലർക്ക് കയ്യിലോട്ടും ബുദ്ധിമുട്ട് വരാം. അതുകൊണ്ട് തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഹൃദയത്തിൻ്റെ അസുഖം വരാൻ സാധ്യതയുള്ള വ്യക്തി, അതായത് ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ പുകവലിയോ ഉള്ള ഒരു വ്യക്തി നെഞ്ചിനകത്ത് അസാധാരണമായ ഒരു ബുദ്ധിമുട്ട് വന്നു എന്നിരിക്കട്ടെ, അതെപ്പോഴും പരിശോധന ചെയ്ത് ഹൃദയത്തിൻ്റെ രോഗലക്ഷണമാണോ എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ചില വ്യക്തികൾക്ക് ഹൃദ്രോഗം വരുന്ന സമയത്ത് രോഗലക്ഷണം ഉണ്ടായിരിക്കണമെന്നും ഇല്ല. പ്രധാനമായും ഒത്തിരി വർഷമായി പ്രമേഹമുള്ള വ്യക്തികൾ, ഒത്തിരി വർഷമായിട്ട് ഡയബറ്റീസ് ഉള്ള വ്യക്തികൾക്കാണ് ഇങ്ങനെ ഹൃദയാഘാതം വരുന്നത്. സൈലൻറ്റ് ഹാർട്ട് അറ്റാക്ക് എന്നാണ് നമ്മൾ പറയുന്നത്, നിശബ്ദമായ ഹൃദയാഘാതം എന്നാണ് നമ്മൾ പറയുന്നത്. ഈ ഡയബറ്റീസ് ഒത്തിരി നാളുള്ള വ്യക്തികൾക്ക് ഹൃദ്രോഗം വരുന്ന സമയത്ത് വേദന അനുഭവപ്പെടത്തില്ല. ആ കൂട്ടരെയാണ് നമ്മൾ സൈലൻറ്റ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. ഈ സൈലൻറ്റ് ഹാർട്ട് അറ്റാക്ക് വരുന്ന വ്യക്തികളുടെ ലോങ് ടേം ഔട്ട്കം നല്ലതല്ല. അതായത് ഹൃദ്രോഗം വരുന്ന സമയത്ത് അവരറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഹൃദ്രോഗത്തിൻ്റെ സങ്കീർണതകൾ കൂടുതലായിട്ടും ഈ വ്യക്തികൾക്ക് വരാൻ സാധ്യതയുണ്ട്, മരണം വരെ സംഭവിക്കാനും ഇടയുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഷുഗർ ഒത്തിരി വർഷമായിട്ടുള്ള വ്യക്തികൾക്കും നെഞ്ച് വേദന അനുഭവപ്പെട്ടില്ലെങ്കിലും നെഞ്ചിനകത്തൊരു ശ്വാസം കിട്ടാത്തൊരവസ്ഥ വരാൻ ഇടയുണ്ട്. അതുകൊണ്ട് ഡയബറ്റീസ് ഉള്ളവർക്ക് നെഞ്ച് വേദനയായിരിക്കത്തില്ല മിക്കപ്പോഴും ഹൃദയാഘാതത്തിൻ്റെ രോഗലക്ഷണം. വെറും ഒരു ശ്വാസം തിങ്ങുക, ഒരു ശ്വാസം കിട്ടാത്തൊരവസ്ഥ വരിക, അല്പ വിയർക്കുക, നമ്മൾ സാധാരണമായി വന്നിട്ട് നെഞ്ചിനകത്ത് അനുഭവപ്പെട്ടിട്ടില്ലാത്ത ഒരു ബുദ്ധിമുട്ട് വരുന്നു എന്നുണ്ടെങ്കിൽ അത് ഹൃദ്രോഗത്തിൻ്റെ ആണോ എന്ന് നമ്മൾ സംശയിക്കണം. അതിൻ്റെ പരിശോധനകൾ ചെയ്യേണ്ടതുമാണ്. എന്തൊക്കെയാണ് ഹൃദ്രോഗം വരാനുള്ള കാരണം? എന്തൊക്കെയാണ് ഹൃദയത്തിലെ രക്തധമനികൾക്കകത്ത് ബ്ലോക്ക് വരാനുള്ള കാരണങ്ങൾ? നമ്മൾ ഈ കാരണങ്ങളെ അപായ ഘടകങ്ങളെന്നാണ് പറയുന്നത്, റിസ്ക് ഫാക്ടേഴ്സ് എന്നാണ് പറയുന്നത്. ഈ അപായ ഘടകങ്ങൾ ഉള്ള വ്യക്തികൾക്ക് ഹൃദ്രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്തൊക്കെയാണ് അപായ ഘടകങ്ങൾ? നമ്മൾ ഈ അപായ ഘടകങ്ങളെ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സും നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സുമാണ് ആയിട്ടാണ് തരംതിരിക്കുന്നത്. അതായത് മാറ്റം വരുത്താൻ സാധിക്കാത്ത അപായ ഘടകങ്ങളും മാറ്റം വരുത്താൻ സാധിക്കുന്ന അപായ ഘടകങ്ങളും. എന്തൊക്കെയാണ് മാറ്റം വരുത്താൻ സാധിക്കാത്ത അപായ ഘടകങ്ങൾ? ഒന്ന്, പ്രായം. പ്രായം കൂടുന്ന സമയത്ത് ഒരു വ്യക്തിക്ക് ഹൃദ്രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്, ബ്ലോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ട്, പാരമ്പര്യം. ഹൃദയാഘാതം പാരമ്പര്യമായിട്ട് കിട്ടുന്നൊരു അസുഖമാണ്. എൻ്റെ അപ്പനോ അമ്മയ്ക്കോ എൻ്റെ സഹോദരനോ ഹൃദ്രോഗം വന്നു എന്നുണ്ടെങ്കിൽ എനിക്കും ഹൃദയത്തിലെ രക്തധമനികൾക്കകത്ത് ബ്ലോക്ക് വരാൻ സാധ്യത കൂടുതലാണ്. മൂന്നാമത്തെ നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടർ സെക്സ്, അതായത് ഒരു വ്യക്തി ആണായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ഹൃദ്രോഗം, അതായത് ബ്ലോക്ക് വരാനുള്ള സാധ്യത, രക്തധമനികൾക്കകത്ത് തടസ്സം വരാനുള്ള സാധ്യത സ്ത്രീകളെക്കാളും കൂടുതലാണ്. സ്ത്രീകൾക്ക് ഈസ്ട്രജൻ എന്നുള്ള ഹോർമോൺ അവർക്ക് ഈ ബ്ലോക്ക് വരുന്നത് തടയാനായിട്ട് സഹായിക്കുന്നു. അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് ഹൃദ്രോഗം വരാനുള്ള സാധ്യത സ്ത്രീകളെക്കാളും കൂടുതലായി കണ്ടുവരുന്നത്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും, അതായത് പാരമ്പര്യം, പ്രായം, പുരുഷനായി ജനിക്കുക, ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കാത്ത അപായ ഘടകങ്ങളാണ്. ഇനി എന്തൊക്കെയാണ് മാറ്റം വരുത്താൻ സാധിക്കുന്ന അപായ ഘടകങ്ങൾ? പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, പുകവലി, ഈ നാല് കാര്യങ്ങൾ. അതായത് പുകവലിക്കുന്ന ഒരു വ്യക്തിക്ക് ഹൃദ്രോഗം വരാനുള്ള സാധ്യത 8 മടങ്ങ് പുകവലിക്കാത്ത വ്യക്തിയെക്കാളും കൂടുതലാണ്. ഷുഗറുള്ള വ്യക്തികൾക്ക്, പ്രമേഹം വളരെ നാളായിട്ട് ഉള്ള വ്യക്തികൾക്ക് ഹൃദയത്തിനകത്ത് ബ്ലോക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോള് കൂടിയിരിക്കുന്ന വ്യക്തികൾക്ക്, പ്രഷർ നല്ല രീതിയിൽ നിയന്ത്രിക്കാത്ത വ്യക്തികൾക്ക്, ഈ വ്യക്തികൾക്കെല്ലാം ഹൃദയത്തിലെ രക്തധമനികൾക്കകത്ത് കൊളസ്ട്രോൾ അടിഞ്ഞുകൂടാനും ഹൃദയ രക്തധമനികൾക്കകത്ത് ബ്ലോക്ക് വരാനും സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ കൺവെൻഷണൽ റിസ്ക് ഫാക്ടേഴ്സായിട്ടാണ് കണ്ടുവരുന്നത്. അതായത് പണ്ട് മുതലേ നമുക്കറിയാവുന്ന അപായ ഘടകങ്ങളാണ്. ഇനി ചില അപായ ഘടകങ്ങൾ നമ്മൾ ഈ അടുത്ത ഇടയ്ക്ക് കണ്ടുവരുന്ന കുറച്ച് അപായ ഘടകങ്ങളുണ്ട്. ഒന്ന്, വ്യായാമമില്ലായ്മയും പൊണ്ണത്തടിയും. അതായത് എക്സസൈസ് ചെയ്യാത്ത ഒരു വ്യക്തിക്ക്, വെയിറ്റ് കൂടുതലുള്ള ഒരു വ്യക്തിക്ക് ഹൃദ്രോഗബാധ വരാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാളും കൂടുതലാണ്. രണ്ട്, ജങ്ക് ഫുഡ്, അതായത് നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന വ്യക്തികൾക്ക്, അതായത് അമിതമായിട്ട് കൊഴുപ്പും അമിതമായിട്ട് ഉപ്പുമെല്ലാം ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്ന വ്യക്തികൾക്ക് ഹൃദ്രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദം, അതായത് മെൻ്റൽ സ്ട്രെസ്സ് കൂടുതലുള്ള വ്യക്തികൾക്കും ഹൃദ്രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് അമിതമായിട്ട് സ്ട്രെസ്സ് വരുന്ന വ്യക്തികൾ, വ്യായാമമില്ലാത്ത വ്യക്തികൾ, പൊണ്ണത്തടി ഉള്ളവർ, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാത്ത വ്യക്തികൾ, ഇവർക്കുമെല്ലാം ഹൃദയത്തിനകത്ത് ബ്ലോക്കും കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി തടസ്സം വന്ന് ഹൃദയാഘാതം വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്ത് രോഗലക്ഷണം വരുന്ന സമയത്താണ് ഒരു വ്യക്തി ഹൃദയാഘാതം എനിക്കുണ്ടോ എന്ന് സംശയിച്ച് ഡോക്ടറെ കാണേണ്ടത്? രണ്ട് രീതിയിൽ ഹൃദയത്തിൻ്റെ രോഗലക്ഷണം ഒരു വ്യക്തിക്ക് വരാം. ഹൃദയാഘാതം വരുന്ന സമയത്ത് നമുക്കറിയാം, ഹൃദയത്തിലെ രക്തധമനികൾക്കകത്ത് കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി ബ്ലോക്ക് വരുന്നു.
ഒരു വ്യക്തിക്ക് 80% ഉള്ള ഒരു ബ്ലോക്ക് ഉണ്ടെന്നിരിക്കട്ടെ, ആ വ്യക്തിക്ക് മിക്കപ്പോഴും രോഗലക്ഷണങ്ങളൊന്നും വെറുതെ ഇരിക്കുന്ന സമയത്ത് കാണത്തില്ല. പക്ഷേങ്കിൽ ആ വ്യക്തി വേഗത്തിൽ നടക്കുന്ന സമയത്ത് അല്ലെ കയറ്റം കയറുന്ന സമയത്ത് ആ വ്യക്തിക്ക് നെഞ്ചിനകത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ചിലർക്കത് വേദനയായിട്ട് അനുഭവപ്പെടാം, ചിലർക്കൊരു എരിച്ചിലായിട്ട് അനുഭവപ്പെടാം, ചിലർക്ക് വെറും ഒരു ശ്വാസം തടസ്സം, ശ്വാസമുട്ടായിട്ട് അനുഭവപ്പെടാം. ധൃതി വെച്ച് കയറ്റം കയറുന്ന സമയത്ത് അല്ലെ ധൃതി വെച്ച് നടക്കുന്ന സമയത്ത് നെഞ്ചിലൊരു ബുദ്ധിമുട്ട് വരുന്ന വ്യക്തി അത് ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണം ആണോ എന്നുള്ളത് സംശയിക്കേണ്ടതാണ്. ഇതിനെ നമ്മൾ എഫേർട്ട് അഞ്ചൈന എന്നാണ് പറയുന്നത്. അതായത് വെറുതെ ഇരിക്കുമ്പോഴല്ല, ധൃതി വെച്ച് വ്യായാമം ചെയ്യുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ട് വരുന്നതിനെ നമ്മൾ എഫേർട്ട് അഞ്ചൈന എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കൂട്ടരുണ്ട്, പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വരുന്ന വ്യക്തികൾ. അതായത് ഞാൻ ആദ്യം പറഞ്ഞത് ഒരു 70ഓ 80ഓ 90ഓ ശതമാനം ബ്ലോക്കുള്ള വ്യക്തിക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടാണ്. ഇനി ഒരു വ്യക്തിയുടെ രക്തക്കുഴലിനകത്ത് 100% ബ്ലോക്ക് വന്നു എന്നിരിക്കട്ടെ, ആ വ്യക്തിക്ക് അപ്പം തന്നെ നെഞ്ചിനകത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. നടക്കുന്ന സമയത്തോ കയറ്റം കയറുന്ന സമയത്തായിരിക്കത്തില്ല, വെറുതെ ഇരിക്കുന്ന സമയത്ത്, വീട്ടിൽ TV ഒക്കെ കണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നെഞ്ചിനകത്തൊരു അസ്വസ്ഥത അനുഭവപ്പെടാം. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊരു രോഗി ഇവിടെ ആശുപത്രിയിൽ വന്നായിരുന്നു. ഫോണിലൂടെ ഒരു കൂട്ടുകാരനുമായിട്ട് നല്ല രീതിയിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. ഇടയ്ക്കൊരു വഴക്കായി. ഒരു 10 മിനിറ്റോളം ഒച്ചത്തിൽ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് നെഞ്ചിനകത്ത് പെട്ടെന്നൊരു ബുദ്ധിമുട്ട് വന്നു. ഒരു വേദനയല്ലായിരുന്നു, ഒരു അസ്വസ്ഥതയായിരുന്നു അദ്ദേഹത്തിനുണ്ടായത്. 5-10 മിനിറ്റ് അത് മാറുമോ എന്ന് നോക്കി, മാറിയില്ല. ഉടൻ ആശുപത്രിയിലെത്തി ECG നോക്കിയപ്പോഴത്തേക്ക് അത് ഹൃദയാഘാതമാണെന്ന് മനസ്സിലായി. സോ ഹൃദയാഘാതം വരുന്ന വ്യക്തികൾക്ക് വെറുതെ ഇരിക്കുമ്പോഴും നെഞ്ചിനകത്ത് ബുദ്ധിമുട്ട് വരാം. പെട്ടെന്നൊരു നെഞ്ചിനകത്തൊരു ബുദ്ധിമുട്ട് വരുന്നു, അതൊരു അൺയൂഷ്വൽ സിംറ്റം ആണെന്നിരിക്കട്ടെ. അതായത് സാധാരണ എനിക്ക് വന്നിട്ടില്ലാത്ത ഒരു ബുദ്ധിമുട്ട് എൻ്റെ നെഞ്ചിനകത്തോ എൻ്റെ കഴുത്തിലോ താടിയലിലോ കയ്യിലോ ഒരു കഴപ്പ് പോലെ വന്നു കഴിഞ്ഞാൽ ഉടൻ ഡോക്ടറെ കാണുക, ആശുപത്രിയിലെത്തുക, ECG എടുക്കുക. ECG എടുത്ത് അത് ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണമാണോ എന്ന് വിലയിരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ വ്യക്തികൾക്കും ആദ്യത്തെ ECGയിൽ തന്നെ ഹൃദ്രോഗത്തിൻ്റെ സൂചന ലഭിക്കണമെന്നില്ല. ചില വ്യക്തികൾക്ക് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ECG, അതായത് അരമണിക്കൂർ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ECG എടുക്കുമ്പോഴേ വേരിയേഷൻസ്, വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നെഞ്ചിലെ ഒരു ബുദ്ധിമുട്ടായിട്ട് ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ എത്തുന്ന ഒരു വ്യക്തി ECG എടുത്ത് ECGയിൽ കുഴപ്പമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ ആശുപത്രി വിടാൻ പാടില്ല. അവിടുത്തെ ഡോക്ടർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് കുറേ നേരം 2-ഓ 3-ഓ മണിക്കൂർ ആശുപത്രിയിൽ കാഷ്വാലിറ്റിയിൽ ചെലവഴിച്ച് രണ്ടാമതൊരു ECG എടുത്ത് ആ ECGയിൽ വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ 6 മണിക്കൂർ കഴിഞ്ഞ് ട്രോപ്പോണിൻ എന്നൊരു രക്തപരിശോധന നോക്കേണ്ടതാണ്. ഈ ട്രോപ്പോണിൻ രക്തപരിശോധനയിലും വലിയ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്കൊരു പ്രധാന ഹൃദയാഘാതം ഇല്ല എന്നുള്ളത് നമുക്ക് തീർച്ചപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് ഒരു ECG എടുത്തു നോക്കി കുഴപ്പം കണ്ടില്ല, എനിക്ക് ഹൃദയത്തിൽ അസുഖമില്ല എന്നുള്ള ഒരു നിഗമനത്തിലെത്താൻ പാടില്ല. ഡോക്ടർ നിർദ്ദേശിക്കുന്നത് പോലെ ഒന്നോ രണ്ടോ ECG എടുക്കേണ്ടി വന്നേക്കാം, ഹൃദ്രോഗത്തിൻ്റെ രക്തപരിശോധന നോക്കേണ്ടി വന്നേക്കാം. അതെല്ലാം നോർമൽ ആണെന്നുണ്ടെങ്കിലേ ഹൃദ്രോഗബാധ ഇല്ല എന്ന് നമ്മൾ തീർച്ചപ്പെടുത്താൻ പാടുള്ളൂ. എന്തൊക്കെയാണ് ഹൃദ്രോഗം, ഹാർട്ട് അറ്റാക്ക് വരുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസ്, സങ്കീർണതകൾ? രണ്ട് പ്രധാന കോംപ്ലിക്കേഷൻസാണ് ഹൃദ്രോഗം വരുന്ന വ്യക്തികൾക്ക് ഉണ്ടാകാവുന്നത്. ഒന്ന്, ഹൃദയാഘാതം വരുന്ന സമയത്ത്, ഹാർട്ട് അറ്റാക്ക് വരുന്ന സമയത്ത് പെട്ടെന്ന് ഹൃദയസ്തംഭനം ഉണ്ടാകാം, കാർഡിയാക് അറസ്റ്റ് ഉണ്ടാകാം. അത് വലിയ ഹാർട്ട് അറ്റാക്ക് വരുന്ന വ്യക്തികൾക്കാണ് ഇത് സംഭവിക്കുന്നത്. നമ്മൾ പലപ്പോഴും പത്രത്തിലൊക്കെ വായിക്കാറുണ്ട്, ഒരു വ്യക്തി രാവിലെ ഭക്ഷണം കഴിച്ചു, ജോലിക്ക് പോയി, ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് നെഞ്ചുവേദന അനുഭവപ്പെട്ടു, കുഴഞ്ഞു വീണു, മരിച്ചുപോയി. ഇങ്ങനെ നമ്മൾ കേൾക്കാറുണ്ട്. ഇത് ഹൃദയസ്തംഭനം, ഹാർട്ട് അറ്റാക്ക് വന്ന് ഹൃദയം നിന്നുപോയി, ഹാർട്ട് അറ്റാക്ക് വന്നു, കാർഡിയാക് അറസ്റ്റ് വന്നു, ഹൃദയം നിന്നുപോയി, ആ വ്യക്തി മരണപ്പെടുക സംഭവിക്കുന്നത്. ഇത് സാധാരണ വരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഹൃദയത്തിൻ്റെ പേശികളിൽ പ്രധാന ഭാഗവും ഡാമേജ് വരുന്ന സമയത്താണ്. പ്രധാന ഭാഗത്തേക്കും രക്തഓട്ടം ഇല്ലാണ്ടാകുന്ന സമയത്ത് പെട്ടെന്ന് ഹൃദയത്തിൻ്റെ പ്രവർത്തനം അങ്ങ് നിന്നു പോവാം, ആ വ്യക്തി മരണപ്പെടാം. അത് ഒരു കോംപ്ലിക്കേഷൻ. രണ്ടാമത്തെ കോംപ്ലിക്കേഷൻ, ചില വ്യക്തികൾ ഹൃദയാഘാതം വന്ന് അതിൻ്റെ ചികിത്സ ലേറ്റായി പോകുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിൻ്റെ പേശികൾക്ക് ബലക്ഷയം സംഭവിക്കാം, ഹൃദയത്തിൻ്റെ പമ്പിങ് ശക്തി കുറഞ്ഞു പോകാം. ഈ പമ്പിങ് ശക്തി കുറഞ്ഞു പോകുന്ന വ്യക്തികൾക്ക് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ക്ഷീണിച്ചിരിക്കുന്ന ഹൃദയം കുറേ നാൾ കഴിഞ്ഞ് നിന്നു പോവാം. അതുപോലെ തന്നെ ഈ വ്യക്തികൾക്ക് പമ്പിങ് ശക്തി കുറഞ്ഞു പോകുന്ന സമയത്ത് നടക്കുമ്പോഴത്തേക്കോ കയറ്റം കയറുമ്പോഴത്തേക്കോ അമിതമായിട്ട് ശ്വാസം മുട്ടും ഉണ്ടാകാം. ഇതൊക്കെയാണ് ഹൃദ്രോഗം വരുന്ന സമയത്തുണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസ് അഥവാ സങ്കീർണതകൾ. എന്തൊക്കെയാണ് ഹാർട്ട് അറ്റാക്കിൻ്റെ പരിശോധനകൾ? ഹാർട്ട് അറ്റാക്ക് ഒരു വ്യക്തിക്കുണ്ടോ, ഹൃദയത്തിലെ രക്തധമനികൾക്കകത്ത് ബ്ലോക്ക് ഉണ്ടോ എന്നറിയാനുള്ള പരിശോധനകൾ എന്തൊക്കെയാണ്? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നെഞ്ചുവേദന വരുന്ന വ്യക്തിക്ക് ആദ്യം നമ്മൾ ചെയ്യുന്ന പരിശോധന ECG, ഇലക്ട്രോകാർഡിയോഗ്രാമാണ്. ECGയിൽ എല്ലാ വ്യക്തികൾക്കും തുടക്കത്തിൽ തന്നെ ഹാർട്ട് അറ്റാക്ക് നമ്മൾ കണ്ടുപിടിക്കാൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തുടർച്ചയായിട്ട് രണ്ടോ മൂന്നോ ECG ചിലപ്പം എടുക്കേണ്ടി വന്നേക്കാം. രണ്ടാമത്തെ പരിശോധന ട്രോപ്പോണിൻ എന്നുള്ള രക്തപരിശോധന. ഹൃദയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ 6 മണിക്കൂർ കഴിഞ്ഞ് പരിശോധിക്കേണ്ട ഒരു ടെസ്റ്റാണ് ട്രോപ്പോണിൻ എന്ന് പറയുന്ന രക്തപരിശോധന. മൂന്നാമത്തെ പരിശോധന എക്കോകാർഡിയോഗ്രാം. എക്കോകാർഡിയോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ പേശികൾ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ, ഹൃദയത്തിൻ്റെ ചില ഭാഗത്തേക്ക് രക്തോട്ടം കുറഞ്ഞു പോയോ എന്നൊക്കെ അറിയാനുള്ള പരിശോധനയാണ് എക്കോകാർഡിയോഗ്രാം. പിന്നെ നാലാമത്തെ പരിശോധന ട്രെഡ്മിൽ ടെസ്റ്റ്. ട്രെഡ്മിൽ ടെസ്റ്റ് നമ്മൾ ഹൃദയാഘാതമുണ്ടോ എന്നറിയാനുള്ള പരിശോധനയല്ല, ഹൃദയത്തിലെ രക്തധമനികൾക്ക് ബ്ലോക്ക് ഉണ്ടോ എന്നറിയാനുള്ള പരിശോധനയാണ്. അതായത് നടത്തി നോക്കി ഒരു വ്യക്തിക്ക് എന്തെങ്കിലും കയറ്റം കയറുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടെന്നിരിക്കട്ടെ, ആ ബുദ്ധിമുട്ടുള്ള വ്യക്തിയെ നടത്തി നോക്കി നടക്കുന്ന സമയത്ത് ECG എടുക്കുന്ന പരിശോധനയാണ് ട്രെഡ്മിൽ ടെസ്റ്റ്. നടക്കുന്ന സമയത്ത് ECGയിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഹൃദയത്തിനകത്ത് രക്തധമനികൾക്കകത്ത് ബ്ലോക്ക് ഉണ്ടെന്നുള്ള നിഗമനത്തിൽ നമുക്ക് എത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പരിശോധന എന്ന് പറയുന്നത് കൊറോണറി ആൻജിയോഗ്രാം എന്ന് പറയുന്ന പരിശോധനയാണ്. കൊറോണറി ആൻജിയോഗ്രാം എന്ന് പറയുന്നത് നമ്മൾ കയ്യിലെ രക്തക്കുഴലിനകത്തൂടെ ഒരു ചെറിയ കത്തീറ്റർ കടത്തി, 1.5 മില്ലിമീറ്റർ വ്യാസമുള്ള ഒരു കത്തീറ്റർ, ഒരു കുഞ്ഞു ട്യൂബ് കടത്തി, ആ കുഞ്ഞു ട്യൂബ് ഹൃദയത്തിലെ രക്തധമനികൾക്കകത്ത് വെച്ച് അവിടെ കോൺട്രാസ്റ്റ് ഇഞ്ചെക്റ്റ് ചെയ്ത് ഈ രക്തക്കുഴലിനകത്ത് തടസ്സമുണ്ടോ എന്നുള്ള പരിശോധനയാണ് കൊറോണറി ആൻജിയോഗ്രാം എന്ന് പറയുന്നത്. രക്തക്കുഴലിനകത്ത് ബ്ലോക്ക് ഉണ്ടോ എന്നറിയാൻ ഏറ്റവും ഏറ്റവും ഉചിതമായ പരിശോധനയാണ് കൊറോണറി ആൻജിയോഗ്രാം എന്ന് പറയുന്നത്. ഈ കൊറോണറി ആൻജിയോഗ്രാമിലൂടെ നമ്മൾ എത്ര ബ്ലോക്ക് ഒരു വ്യക്തിക്കുണ്ട്, എത്ര ശതമാനമുള്ള ബ്ലോക്കുകളുണ്ട്, പ്രധാന രക്തധമനികളിൽ ബ്ലോക്കുണ്ടോ, കുഞ്ഞ് രക്തധമനികൾക്കകത്താണോ ബ്ലോക്ക് എന്നൊക്കെയുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. ഹൃദയാഘാതത്തിൻ്റെ ചികിത്സ എന്താണ്? നമുക്കറിയാം, ഒരു വ്യക്തിക്ക് ഹൃദയാഘാതം വരുന്നത് ഹൃദയത്തിലെ രക്തധമനികൾക്കകത്ത് കൊളസ്ട്രോൾ ഉണ്ടായി ബ്ലോക്ക് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ രക്തം കട്ട പിടിച്ച് രക്തക്കുഴൽ അടഞ്ഞു പോകുന്നു. ഈ അടഞ്ഞു പോയ രക്തക്കുഴലിനെ എത്രയും വേഗം തുറന്നെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള ചികിത്സ ഹൃദയാഘാതം വരുന്ന വ്യക്തിക്ക്. ഇനി ഈ വ്യക്തി ഒരു കാഷ്വാലിറ്റി, ഒരു ആശുപത്രിയുടെ കാഷ്വാലിറ്റിയിൽ നെഞ്ചുവേദനയോടുകൂടി എത്തുകയാണെന്നിരിക്കട്ടെ, ECG പരിശോധനയിൽ ഹൃദയാഘാതം ഉണ്ടെന്നിരിക്കട്ടെ, ആ വ്യക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചികിത്സകളാണ് വേണ്ടത്. ഒന്ന്, കുറച്ച് ബ്ലഡ് തിന്നർ മരുന്നുകൾ, രക്തം കട്ട പിടിക്കാണ്ടിരിക്കാനുള്ള ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ, കൊളസ്ട്രോൾ കുറയ്ക്കുന്ന മരുന്ന്, ഇങ്ങനത്തെ 2-3 മരുന്നുകൾ എമർജൻസി ആയിട്ട് ആ വ്യക്തി കഴിക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ വ്യക്തിയുടെ രക്തക്കുഴൽ എങ്ങനെയെങ്കിലും നമുക്ക് പെട്ടെന്ന് തുറന്നെടുക്കണം. ആ രക്തക്കുഴൽ തുറന്നെടുക്കാൻ നമുക്ക് രണ്ട് ചികിത്സകളാണ് ഉള്ളത്. ഒന്ന് ത്രോംബോലൈറ്റിക് തെറാപ്പി. ഒരു ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ രക്തക്കട്ട അലിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ രക്തക്കട്ട അലിയിക്കാനുള്ള ഇഞ്ചക്ഷൻ എടുക്കുക എന്നുള്ളത് ഒരു ചികിത്സാ രീതിയാണ്. രണ്ടാമത്തെ ചികിത്സാ രീതി, ആ വ്യക്തി കാഷ്വാലിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ കാഷ്വാലിറ്റിയിൽ നിന്ന് ആ വ്യക്തിയെ കാർഡിയാക് കത്തീറ്ററൈസേഷൻ ലാബിലെത്തിച്ച്, കാത്ത് ലാബിൽ എത്തിച്ച് ആൻജിയോഗ്രാഫി എമർജൻസി ആയിട്ട് ചെയ്ത് രക്തക്കുഴലിലെ തടസ്സം നിർണ്ണയിച്ച് അപ്പം തന്നെ ആ രക്തക്കുഴലിലെ ബ്ലോക്ക് കൊളസ്ട്രോളും മാറ്റി, ആ ഭാഗത്തുള്ള രക്തക്കട്ടകളും മാറ്റി, അവിടെ ബലൂൺ വെച്ച് വികസിപ്പിച്ച് അവിടെ സ്റ്റെൻറ്റ് വെക്കുന്നതാണ് അതിന് ഏറ്റവും ഉചിതമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. രണ്ട് ട്രീറ്റ്മെൻറ്റ് നമ്മൾ പറയുമ്പോഴത്തേക്ക് ത്രോംബോലൈറ്റിക് തെറാപ്പി ഇഞ്ചക്ഷൻ അഥവാ എമർജൻസി ആൻജിയോപ്ലാസ്റ്റി. ഈ ത്രോംബോലൈറ്റിക് തെറാപ്പി, അതായത് രക്തക്കട്ട അലിയിച്ച് കളയുന്ന ഇഞ്ചക്ഷൻ ഉപയോഗിച്ചുള്ള ചികിത്സ 60% വ്യക്തികൾക്കും ഗുണപ്രദമാണ്. അതായത് ഹാർട്ട് അറ്റാക്ക് വരുന്ന 60% വ്യക്തികൾക്കും ഈ ത്രോംബോലൈറ്റിക് തെറാപ്പി ഗുണം ചെയ്യും. പക്ഷേങ്കിൽ ഈ എമർജൻസി ആൻജിയോപ്ലാസ്റ്റി കൂടുതൽ മെച്ചപ്പെട്ടതാണ്. 95% വ്യക്തികൾക്കും ഹൃദയാഘാതം വരുന്ന സമയത്ത് ഈ എമർജൻസി ആൻജിയോഗ്രാമും എമർജൻസി ആൻജിയോപ്ലാസ്റ്റിയും കൊണ്ട് ഗുണമുണ്ടാകും. ബാക്കി 5% വ്യക്തികളുണ്ടല്ലോ, ഈ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള വ്യക്തികൾ, അതായത് ഭാഗ്യമില്ലാത്ത വ്യക്തികൾ, ഹൃദയാഘാതം വന്നു കഴിഞ്ഞാൽ എന്ത് ചികിത്സ ചെയ്താലും ചുരുക്കം ചിലർക്ക് നല്ല റിസൾട്ട്സ് കിട്ടണമെന്നില്ല. അപായം സംഭവിക്കാൻ വളരെ ചുരുക്കം ചില വ്യക്തികൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊരു നെഞ്ചുവേദന വരുന്ന ഒരു വ്യക്തി, ഹൃദയാഘാതം വരുന്ന ഒരു വ്യക്തി ഒരു കാർഡിയാക് കത്തീറ്ററൈസേഷൻ ലാബും കാർഡിയോളജിയും നല്ല സൗകര്യമുള്ള ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും ഉചിതമായിട്ടുള്ള ചികിത്സ എമർജൻസി ആയിട്ട് അടഞ്ഞു പോയ രക്തക്കുഴൽ ആൻജിയോപ്ലാസ്റ്റിയിലൂടെ നീക്കം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള ചികിത്സ. ഇനി ഏതൊക്കെ വ്യക്തികൾക്കാണ് ബൈപ്പാസ് ശസ്ത്രക്രിയ വേണ്ടി വരുന്നത്? ഹൃദയത്തിനകത്ത് ഒന്നോ രണ്ടോ മൂന്നോ ബ്ലോക്ക് വരെയുള്ള വ്യക്തികൾക്ക് ആ ബ്ലോക്ക് ബലൂൺ ഉപയോഗിച്ച് തടസ്സം മാറ്റി ആ ഭാഗത്ത് സ്റ്റെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെ രക്തഓട്ടം പുനഃസ്ഥാപിക്കപ്പെടാം. ഇനി ഹൃദയത്തിലെ രക്തധമനികൾക്കകത്ത് പലയിടത്ത് ബ്ലോക്ക് ഉണ്ടെന്നിരിക്കട്ടെ, അഞ്ചോ ആറോ ഏഴോ ബ്ലോക്കുള്ള വ്യക്തികൾക്ക് ആൻജിയോപ്ലാസ്റ്റി ഉചിതമായിട്ടുള്ള ചികിത്സയല്ല. ഈ പല ബ്ലോക്കുകളും ഉള്ള വ്യക്തികൾക്ക് എപ്പോഴും ബൈപ്പാസ് സർജറിയാണ് കൂടുതൽ ഗുണപ്രദമായിട്ടുള്ള ചികിത്സ. ഹൃദയാഘാതം വന്ന ഒരു വ്യക്തി ചികിത്സ കഴിഞ്ഞ് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അറിഞ്ഞിരിക്കേണ്ടത്, വൺസ് നമുക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനും നമ്മൾ മരുന്ന് കഴിച്ചിരിക്കണം. പ്രധാനമായിട്ടും മൂന്ന് മരുന്നുകളുണ്ടാകും. ഒന്ന്, രക്തം കട്ട പിടിക്കാണ്ടിരിക്കാനുള്ള മരുന്ന്, ആസ്പിരിൻ പോലെയുള്ള മരുന്ന്. രണ്ടാമത്തത് ഹൃദയമിടിപ്പിൻ്റെ സ്പീഡ് നിയന്ത്രിക്കാനുള്ള മരുന്ന്, അതായത് ബീറ്റ ബ്ലോക്കർ എന്ന് പറയുന്ന മരുന്ന്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട മരുന്ന് സ്റ്റാറ്റിൻ ഗുളിക. സ്റ്റാറ്റിൻ എന്ന് വെച്ചാൽ കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഗുളിക. കൊളസ്ട്രോൾ ഇല്ലാത്ത ഒരു വ്യക്തിയും ഹൃദയാഘാതം വന്നു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനും കൊളസ്ട്രോൾ കുറയ്ക്കുന്ന മരുന്ന് കഴിക്കേണ്ടതാണ്. കൊളസ്ട്രോൾ തീരെ കുറവുള്ള വ്യക്തികളും ആ മരുന്ന് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയത്തിനകത്ത് ശരീരത്തിലെ കൊളസ്ട്രോൾ പോയി വീണ്ടും അടിഞ്ഞുകൂടാനുള്ള സാധ്യത കുറഞ്ഞു കിട്ടും. വീണ്ടും ഭാവിയിൽ ഒരു ഹൃദയാഘാതം വരുന്നത് തടയാനും സാധിക്കും. അതുകൊണ്ട് ഒരിക്കലും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശമില്ലാണ്ട് കൊളസ്ട്രോളിൻ്റെ മരുന്ന് നിർത്താൻ പാടില്ല, ബീറ്റ ബ്ലോക്കർ മരുന്ന് നിർത്താൻ പാടില്ല, അതുപോലെ ആസ്പിരിൻ പോലെ രക്തം കട്ട പിടിക്കാതെ ഇരിക്കാനുള്ള മരുന്നും നിർത്താൻ പാടില്ല. ഇത് ദീർഘനാൾ കഴിക്കേണ്ടിയ മരുന്നുകളാണ് ഈ മൂന്നെണ്ണവും.